വളരെ വേദനാജനകമായൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളു വല്ലാതെ പിടയുന്നുണ്ട്. എന്താണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ? എന്താണ് നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയുടെ അവസ്ഥ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിലും ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു പോവുകയാണ്. riyas moulavi വധക്കേസിലെ പ്രതികളെ വെറുതെ വിട്ടിരിക്കുകയാണ്, വെറുതെ വിട്ടിരിക്കുകയാണ്. സത്യം പറയട്ടെ, ഈ അടുത്ത കാലത്ത് നീതിന്യായ വ്യവസ്ഥയിൽ നിന്ന് ഒരുപാട് അപാകതകൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും riyas moulavi വധക്കേസിലെ പ്രതികളെ വെറുതെ വിടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. കാരണം നീതിന്യായ വ്യവസ്ഥയുടെ അവസ്ഥ വളരെ മോശമാണ്. പക്ഷേ ഞാൻ വിചാരിച്ചിരുന്നില്ല. കാരണം കോടതി ശിക്ഷിക്കുമെന്നുള്ള ഉറപ്പുണ്ടായിരുന്നു. വധശിക്ഷ കൊടുക്കേണ്ട പ്രതികളായിരുന്നു അത്. ഒരു നാടിൻ്റെ, ഒരു സംസ്ഥാനത്തിൻ്റെ ഉറക്കം കെടുത്തിയ കൊലപാതകത്തിലെ പ്രതികൾ അവർ കയ്യും കൊട്ടി പോകുന്ന ദയനീയമായിട്ടുള്ള ഒരവസ്ഥ കാണുന്ന മതേതര സമൂഹത്തിൻ്റെ അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കണം. എത്ര ഭീകരമായൊരു കൊലപാതകമായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? അത് പള്ളിയിൽ കിടന്നുറങ്ങുകയായിരുന്ന ഒരു സാധു മനുഷ്യനെ ഒരു കൂട്ടം സംഘപരിവാർ പ്രവർത്തകർ കടന്നു വന്ന്, RSSൻ്റെ പ്രവർത്തകർ കടന്നു വന്ന് ആ പള്ളിയിലേക്ക് അതിക്രമിച്ചു കയറി അവിടെ കിടന്നുറങ്ങുകയായിരുന്ന riyas moulavi എന്നുള്ള ഒരു സാധാരണക്കാരനായ ഒരു മതപണ്ഡിതനെ കഴുത്തറുത്തു കൊല്ലുന്നു. താൻ കൊല്ലപ്പെടുന്നതിൻ്റെ കാരണം എന്താണെന്ന് പോലും അറിയാതെ ആ പാവം മരിച്ചു വീഴുന്നു. പിന്നീട് പല രീതിയിലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ ഇവിടെയുള്ള സംഘപരിവാർ ശ്രമിക്കുന്നു. അവസാനം പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് 7 വർഷം അവർക്ക് ജാമ്യം കൊടുക്കാതെ, ഇടയിൽ വെച്ച് ഇതിലേതോ ഒരാൾക്ക് ഒരു ദിവസത്തെ ഒരു ജാമ്യം കിട്ടിയായിരുന്നു. അതല്ലാതെ 7 വർഷം അവരെ ജാമ്യം കൊടുക്കാതെ വിചാരണ തടവുകാരായിട്ട് പാർപ്പിക്കുന്നു. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമല്ലാതായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വേദനാജനകമായിട്ടുള്ളൊരവസ്ഥ നിങ്ങൾ കാണണം. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പൊട്ടിക്കരച്ചിൽ നിങ്ങൾ കേൾക്കണം. ഞാനത് ഇവിടെ പ്ലേ ചെയ്യാം.
പ്രതീക്ഷ ഉണ്ടായിന് ഭയങ്കര ഈ കേസുമായിട്ട്. അപ്പോ
കുറച്ച് ബാക്കാക്കി പറഞ്ഞോ സൈതാ, സൗണ്ട് ആക്കില്ല.
ഭയങ്കര പ്രതീക്ഷ ഉണ്ടായി എനിക്ക് കോടതിന്റെ മേലെ. അപ്പൊ എനിക്ക് ഒന്നും പറയാൻ കിട്ടുന്നില്ല, എന്തും പറയണമെന്നില്ല. എന്റെ കുട്ടീനെ കാണുന്നില്ല.
ഞങ്ങൾക്ക് വളരെ വേദനാജനകമായ ഒരു വിധിയാണ് ഇപ്പോൾ വന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് ജഡ്ജ്മെൻറ്റ് കിട്ടിയതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ആലോചിച്ചിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം കഴിഞ്ഞ 7 വർഷമായി പ്രതികൾ ജയിലിലാണ്. പല കാര്യങ്ങളുമായി ഹൈക്കോടതിയൊക്കെ സമീപിച്ച പോലും ഈ കേസിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് കോടതി ഒരിക്കലും ജാമ്യം പോലും നൽകാത്തൊരു കേസായിരുന്നു. അത് ഞങ്ങൾ ആലോചിച്ചിട്ട് തീരുമാനിക്കും. അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഞങ്ങളെല്ലാവരും ആലോചിച്ചിട്ട് തീരുമാനമെടുക്കും. അങ്ങനൊന്നും പറയാനൊന്നുമില്ല. അത് ജഡ്ജ്മെൻറ്റ് കണ്ടതിന് ശേഷമേ നമ്മളിപ്പം പറയാൻ പറ്റും.
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വിശ്വസിക്കാനാവും. കാരണം ഈ ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികളാണ് ഇത് സംസാരിച്ചത്. അവർ പോലും സത്യം പറഞ്ഞാൽ ഞെട്ടിയിട്ടുണ്ടാകും. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ കേസിൻ്റെ ആദ്യഘട്ടത്തിലടക്കം കോടതി സ്വീകരിച്ച നടപടിക്രമങ്ങളൊക്കെ അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. അവസാന ഘട്ടത്തിൽ എന്ത് സംഭവിച്ചു? കാരണം ഇതിലെല്ലാ തെളിവുകളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഫോറൻസിക് തെളിവുകൾ ഇമ്പോർട്ടൻ്റ് ഘടകമാണ് ഒരു കേസിൽ. അതിനെക്കുറിച്ചിട്ട് ഇതിൻ്റെ പ്രോസിക്യൂട്ടർ ഷിജിത്ത്, അദ്ദേഹത്തിൻ്റെ സീനിയറായിരുന്നു നേരത്തെ കേസ് കൈകാര്യം ചെയ്തിരുന്നത്, പിന്നീട് ഇദ്ദേഹമാണ് ചെയ്യുന്നുള്ളത്. കാരണം സീനിയർ മരണപ്പെട്ടു പോയി. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കുക.
എന്നാൽ ഈ കേസിൽ വിധിയിൽ എനിക്ക് പോലും ഭയങ്കര അത്ഭുതം തോന്നുന്നു. കാരണം അനേകം തെളിവുകൾ, സാഹചര്യ തെളിവുകൾ, ഒരു സാക്ഷി കളവ് പറയാം, സാഹചര്യം ഒരിക്കലും തെളിവ് പറയില്ല. അനേകം സാഹചര്യ തെളിവുകൾ 1 മുതൽ 3 വരെ പ്രതികൾക്ക് എതിരെ നിരത്തിയൊരു കേസ്. അത് മാത്രമല്ല, സംഭവം കഴിഞ്ഞ് മൂന്നാം ദിവസം തന്നെ ടവർ ലൊക്കേഷൻ, അതായത് മൂന്നാം പ്രതിയുടെ അമ്മ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട് ഈ കൃത്യത്തിന് അതായത് ഈ മോട്ടോർ സൈക്കിൾ എൻ്റെ മകൻ ഉപയോഗിക്കുന്ന മോട്ടോർ സൈക്കിളാണെന്ന്.
ഇത് എത്ര കൃത്യമായിട്ടുള്ളൊരു കാര്യം. കാരണം അമ്മ തന്നെ അത് പറയുന്നുണ്ടെങ്കിൽ ഈ കൃത്യത്തിന് പോയ മോട്ടോർ സൈക്കിൾ എൻ്റെ മകൻ്റേതാണെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ തെളിവ് എന്താണ് വേണ്ടത് എന്നുള്ളതാണ് സംശയം. ഞാൻ കോടതിയെ ചോദ്യം ചെയ്യല്ല, മറിച്ച് ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ പ്രസക്തിയുള്ള കാര്യങ്ങളല്ലേ.
ആ മോട്ടോർ സൈക്കിളിൽ രക്തമുണ്ടായിരുന്നു. ആ മോട്ടോർ സൈക്കിൾ 27 റിക്കവറി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒന്നാം പ്രതിയുടെ ശരീരത്തിൽ കണ്ട ചോരപ്പാടുകൾ അത് മരണപ്പെട്ട റിയാസിൻ്റേതായിരുന്നു. അത് കോടതിയിൽ DNA തെളിവ് മൂലം തെളിവ് ഹാജരാക്കിയിട്ടുണ്ട്.
അതായത് മോട്ടോർ സൈക്കിളിൽ ഉണ്ടായിരുന്ന രക്തം ഈ പറയപ്പെടുന്ന റിയാസ് മൗലവിയുടേതാണെന്നുള്ള DNA ഫലം കൊടുക്കുമ്പോൾ എങ്ങനെയാണ് മോട്ടോർ സൈക്കിളിൽ രക്തം വന്നത് എന്നുള്ള ഒരു ചോദ്യം തന്നെ ഈ കൊലപാതകത്തിൻ്റെ കാരണം വ്യക്തമാണ്, അല്ലെങ്കിൽ കൊലപാതകം ചെയ്തത് ആരാണെന്നുള്ളത് വ്യക്തമാണ്.
ആ DNA തെളിവ് ഒന്നുകൂടി ശക്തമാക്കാൻ വേണ്ടി ആ DNA പരിശോധിച്ച ഉദ്യോഗസ്ഥരെ തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചു വരുത്തി വിസ്തരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൊബൈലിൽ കണ്ട, അതായത് പരിക്കുകൾ, അതായത് സെൽഫി എടുത്ത ഫോട്ടോസ്, അതായത് ഇതിൻ്റെ മോട്ടീവ്, അതിൻ്റെ സെൽഫി എടുത്ത 1ഉം 2ഉം പ്രതികളുടെ ഫോട്ടോസ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ആ ഉദ്യോഗസ്ഥൻ 5 ദിവസം വന്നിട്ടാണ് കോടതി തെളിവ് കൊടുത്തത്, മൊബൈലിൻ്റെ ഉള്ളിലുള്ള എന്തൊക്കെയാണെന്ന് കാണിക്കുന്ന രേഖകൾ.
പോലീസ് ചാർജ് ഷീറ്റ് കുറ്റപത്രം ബോധിപ്പിക്കുന്നതിന് മുമ്പേ പരമാവധി അവർക്ക് ചെയ്യാവുന്ന എല്ലാം അവർ ചെയ്തു. അതിലുപരിയായിട്ട് പ്രോസിക്യൂഷൻ എല്ലാ അഡീഷണൽ സാക്ഷികളെയും കൊണ്ടുവന്നു. ഏകദേശം 30-ലധികം അഡീഷണൽ സാക്ഷികളെ കൊണ്ടുവന്ന് വിസ്തരിച്ചൊരു കേസാണ്. ഇത്രയും ഒരു കേസ് പരമാവധി ചെയ്യുക എന്നല്ലാതെ ഒരു ജഡ്ജ്മെൻറ്റ് എഴുതാനുള്ള അധികാരം അതായത് പോലീസിനോ അതുപോലെ തന്നെ നടത്തുന്ന വക്കീലിനോ ഇല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പീലിൽ ചലഞ്ച് ചെയ്യും, പൂർണ്ണ കോൺഫിഡൻസോട് കൂടി തന്നെയാണ്. കാരണം അതായത് ഒരു കേസ് വെറുതെ വിടുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ അത് ഒരു നല്ല സ്ട്രോങ് തെളിവുള്ള കേസ് വെറുതെ വിടുമ്പം അത് സൊസൈറ്റിക്ക് കൊടുക്കുന്ന മെസ്സേജ് ഭയങ്കര മോശമാണ്.
ഇപ്പോൾ മേൽക്കോടതിയിൽ നിന്ന് നീതി ലഭിക്കും എന്ന് പ്രോസിക്യൂട്ടർ.
അത്രേ പറയും. നീതി ലഭിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു കോടതിയിൽ നിന്നും നീതി ലഭിക്കപ്പെടും. കാരണം നീതി ലഭിക്കാതെ പോകേണ്ട ഒരു കേസല്ല ഇത്. കാരണം നീതി ലഭിക്കാതെ പോകേണ്ട കേസല്ല. കാരണം അത്രയ്ക്കും ആൾക്കാരുടെ എഫേർട്ട് മാത്രമല്ല, യഥാർത്ഥത്തിൽ കുറ്റം ചെയ്ത പ്രതികളെ കോടതിയിൽ കൊണ്ടുവരാനുള്ള പോലീസിൻ്റെ എഫേർട്ട്, അതിൽ DNA തെളിവുകൾ.
എന്തൊരവസ്ഥയായിരിക്കും ആ സഹോദരിയുടേത്? അല്ലെങ്കിൽ ഈ കേസ് വാദിച്ച പബ്ലിക് പ്രോസിക്യൂട്ടർ തന്നെ പുറത്ത് വന്നിട്ട് പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം തന്നെ എത്ര ഞെട്ടലോട് കൂടിയിട്ടാണ് ഇത് കണ്ടിട്ടുള്ളത്, കേട്ടിട്ടുള്ളത്. കാരണം ആരും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ ഇവിടെ നീതിന്യായ വ്യവസ്ഥയിൽ നിന്ന് നീതി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഫാക്ട്. എന്തായാലും ഹൈക്കോടതിയിലേക്ക് പോകും എന്ന് ആക്ഷൻ കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടറും പറയുമ്പോൾ തീർച്ചയായും നമുക്ക് അതിൽ പ്രതീക്ഷിക്കാം. കാരണം എല്ലാവരും ഒരുപോലെയല്ലല്ലോ. സത്യം തിരിച്ചറിയുകയും കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന നീതിപാലകന്മാർ നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും ഉണ്ട്, ഇല്ല നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്, എന്തിൻ്റെ പേരിൽ. അപ്പോൾ ജഡ്ജ്മെൻറ്റ് നോക്കണം, ജഡ്ജ്മെൻറ്റിൽ എന്താണ് പറയുന്നതെന്നുള്ളത് നോക്കണം. ഞാനും അതിൻ്റെ ഒരു കോപ്പി ചിലപ്പോൾ ആവശ്യപ്പെടും. കാരണം അതെന്താണ് അതിൽ പറയുന്നുള്ളത് എന്നുള്ളത് നമുക്കറിയണം. കാരണം ഇത് വലിയൊരു വിഷയമാണ്. കാരണം ഇങ്ങനൊരു സംഭവം നടക്കാൻ ഒരു ക്ഷേത്രത്തിൽ കിടക്കുന്ന ഒരു പൂജാരിക്കോ പള്ളിയിൽ കിടക്കുന്ന ഒരു ഉസ്താദിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്രിസ്ത്യൻ ആരാധനത്തിലുള്ള ഒരാൾക്കോ എന്തിനു വേണം ഒരു സാധാരണ ഉറങ്ങിക്കിടക്കുന്ന ഒരു സാധാരണക്കാരന് പോലും സംഭവിക്കാൻ പാടില്ല. അത്ര വലിയൊരു ഭീകരതയാണ്. കാരണം ഇത് കുറ്റവാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രചോദനം നൽകുന്ന ഒരു വിധിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ ചെയ്തിട്ടുള്ള കുറ്റകൃത്യത്തെ ചെറുതായി കാണിക്കുന്ന തരത്തിലുള്ള ഒരു വിധിയായിട്ടാണ് എനിക്ക്, ഇതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു ഈ കേസിൽ പ്രോസിക്യൂട്ടർ പറഞ്ഞതുപോലെ തന്നെ പോലീസ് കൃത്യമായിട്ട് ഇടപെട്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വളരെ ക്ലിയറായിട്ട് ഈ വിഷയത്തിൽ അവരും ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ ഈ കേസിൽ ഇങ്ങനെ ഒരു അട്ടിമറി നടന്നതിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുന്നു, എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അതെന്തായാലും പഠിക്കേണ്ടതുണ്ട്. ഒന്നും എനിക്കറിയില്ല എന്താണ് സംഭവിച്ചത്, എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളതൊന്നും എനിക്കറിയില്ല. കാരണം ജഡ്ജ്മെൻറ്റ് കാണാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ വ്യക്തമായി പഠിക്കണം. റിയാസ് മൗലവിക്ക് നീതി കിട്ടണം. അത് എവിടെ വരെ പോകേണ്ടി വന്നു കഴിഞ്ഞാലും, ഹൈക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നു കഴിഞ്ഞാലും നീതി ലഭിക്കണം, ഇവർ ശിക്ഷിക്കപ്പെടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.